ഇന്നത്തെ ചിന്താസരണിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൻവ, നാല് ബി ക്ലാസ്. മരത്തിൽ നിന്നും താഴെ വീണ ഒരു വവ്വാൽ അകപ്പെട്ടത് ഒരു കീരിയുടെ കയ്യിലാണ്. തന്നെ കൊല്ലരുതെന്ന് അവൻ കീരിയോട് കേണപേക്ഷിച്ചു. അപേക്ഷ അപേക്ഷ നിരസിച്ചുകൊണ്ട് കീരി പറഞ്ഞു, എല്ലാ പക്ഷികളും എൻ്റെ ജന്മശത്രുക്കളാണ്. അയ്യോ, ഞാൻ പക്ഷിയല്ല, ഞാനൊരു എലിയാണ് എന്ന് വവ്വാൽ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ശരിയാണെന്നു തോന്നിയ കീരി അവനെ വെറുതെ വിട്ടു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ വവ്വാൽ മറ്റൊരു കീരിയുടെ കയ്യിലകപ്പെട്ടു. വീണ്ടും കേണപ്പോൾ ആ കീരി പറഞ്ഞു, എലികൾ പണ്ടേ എൻ്റെ ജന്മശത്രുക്കളാണ്. അയ്യോ, ഞാൻ എലിയല്ല, ഞാൻ കിളിയാണ് എന്ന് പറഞ്ഞ വവ്വാൽ രണ്ടാമതും രക്ഷപ്പെട്ടു. ഗുണപാഠം: പ്രതികൂല സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നതിലാണ് യഥാർത്ഥ സാമർഥ്യം.